പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാലതി പറയുന്നുണ്ടായിരുന്നു, വൈജ പ്രസവിച്ചതൊരു പെൺകുഞ്ഞാണെന്ന് വരെ ബാലചന്ദ്രൻ അറിയാം എന്ന് പറയും കേട്ടോ. അവളുടെ വയസ്സും വർഷവും വരെ അങ്ങനെ ബാലചന്ദ്രൻ അറിയാം എന്ന് പറയുമ്പോൾ 23 വർഷം മുന്നേ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ഒരു കുടുംബം തകരാൻ പോവുകയാണെന്നൊക്കെ ഇങ്ങനെ ഗംഗാധരൻ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഗംഗാധരൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ആ ബന്ധം വൈജ മുന്നോട്ട് കൊണ്ടുപോവില്ല, അവിടെ വെച്ച് ആ ബന്ധം അവൾ അവസാനിപ്പിച്ച് കളയും. പിന്നെ അത് മാത്രമല്ല, അവൾ പ്രസവിച്ച കുഞ്ഞിനെ ഓർഫനേജിലാക്കിയെന്ന് വരെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയവരെ വരെ അവൾ വെറുതെ വിടില്ല, അവളായിരിക്കും നമ്മുടെ മുഖ്യ ശത്രു എന്ന് പറയാണ് കേട്ടോ, ബാലചന്ദ്രനായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാലതി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ വരും വരായികളൊക്കെ ചിന്തിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടുന്ന് തിരിച്ചയക്കാൻ. നമുക്കിന്ന് അയാളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഇന്നൊരു ദിവസം അവിടെ താമസിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ വഴങ്ങുമെന്ന് തോന്നുന്നില്ല എന്ന് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ശ്രമിച്ചു നോക്കാം എന്ന് പറയും. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും അയാളോട് സംസാരിക്കണം എന്നൊക്കെയാണ് കേട്ടോ മാലതി പറയുന്നത്. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ഗംഗാധരനും പറയുന്നുണ്ടായിരുന്നു. അവർക്ക് നല്ല ടെൻഷനാണ് കേട്ടോ, ഈ കാര്യങ്ങളെല്ലാം വൈജ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തി മനുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ, അപ്പം അങ്കിൾ ഇതുവരെ വിളിച്ചില്ല എന്നൊക്കെ മനുവിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ഉച്ച കഴിഞ്ഞല്ലോ സമയം, ഇതുവരെ അങ്കിൾ വിളിച്ചില്ല എന്ന് ചോദിക്കും. ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പോലീസിൽ അറിയിക്കണ്ടേ എന്നൊക്കെ മനു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി പറയാണ്, പോലീസിൽ അറിയിച്ചാലും നാണക്കേടല്ലേ, എന്നോട് പിണങ്ങി വീട് വിട്ട് പോയതാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ എന്ന് പറയുമ്പോൾ മനുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയും, ആൻറ്റിക്കിപ്പോൾ അങ്കിളാണോ വലുത്, സ്വന്തം ഭർത്താവാണോ വലുത്, അതോ മാനക്കേടാണോ വലുത് എന്നോർത്തിട്ട് ആൻറ്റി തന്നെ അങ്ങ് അറിയിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പോലീസിൽ അറിയിക്കുക എന്നാണ് വൈജയന്തി പറയുന്നത്. ആൻറ്റി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് മനു കോളങ്ങ് കട്ട് ചെയ്യും കേട്ടോ. അത് ഇവരുടെ സംസാരമെല്ലാം കൃഷ്ണമോള് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കുറിച്ചൊരു വിവരമില്ലേന്ന് കൃഷ്ണമോള് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ ഇനിയിപ്പോൾ അച്ഛനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ കയറിയിട്ട് ആര് തട്ടിക്കൊണ്ട് പോകാനാന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയും കേട്ടോ. അല്ല, മറ്റെവിടെയെങ്കിലും വെച്ചിട്ട് ചിലപ്പോൾ ഇങ്ങനെ പണത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ട് പോയതാണെങ്കിലോ, നമ്മളിങ്ങനെ പത്രത്തിലൊക്കെ കാണുന്നതല്ലേ ഇതുപോലെയുള്ള വാർത്തകൾ എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ പണം ചോദിച്ച് ഇങ്ങനെ കോള് വന്നേനല്ലോ, ഇത് അതൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പം അച്ഛനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ എനിക്കിങ്ങനെ ആകെ തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുകയാണ്, അതിന്റെ ഇടയിലാണ് നിന്റെ ഒരു ഉപദേശം, റൂമിലെങ്ങാനും പോയിരുന്ന് പഠിക്കുകയെന്ന് പറയും. എന്നിട്ട് പിന്നെ അലീനേനെ വിളിച്ചിട്ട് ഊണെടുത്ത് വെക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീന വിളി കേട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് പോകാനിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നീ എവിടേക്ക് പോവാ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ, അല്ല ഇവിടുത്തെ ജോലി മതിയാക്കിയിട്ട് ഇവിടുന്ന് പോകാനിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും ബാലചന്ദ്രൻ വന്നിട്ട് പോയാൽ മതിയെന്ന് വൈജയന്തി അലീനയോട് പറയുകയാണ്. അപ്പോൾ സാറ് ഇന്ന് വരുമോ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. കുറച്ച് ദേഷ്യത്തിലാണ് പറയുന്നത്. അപ്പോൾ അലീന എന്തായാലും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് മാലതിയും ഗംഗാധരനും കൂടെ വരികയാണ്. ബാലചന്ദ്രൻ നന്നായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ.
ഗംഗാധരനും മാലതിയും അവിടെ വന്ന് നിൽക്കുന്നൊന്നും ബാലചന്ദ്രൻ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഗംഗാധരൻ ബാലചന്ദ്ര എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ ഒന്നും കഴിച്ചില്ലല്ലോ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നന്നായിട്ട് കഴിച്ചു, പക്ഷേ ബോധം കെടുന്നില്ല, അതാണ് ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാൻ ഊണ് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറയും കേട്ടോ. എന്നിട്ട് മാലതി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉവ്വോ എന്ന് പറഞ്ഞ് കളിയാക്കാനങ്ങ് തുടങ്ങും കേട്ടോ ബാലചന്ദ്രൻ. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ വിളമ്പി തരുന്ന ഭക്ഷണം ഞാൻ കഴിക്കില്ല, ഇപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾ അതിഥികൾക്ക് വിളമ്പി കൊടുക്കുന്നത് നിങ്ങൾ ഉച്ഛിഷ്ടമാണ്, അത് ഒരിക്കലും ഇങ്ങനെ കഴിക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതിഥികൾക്ക് മുന്നിൽ വിളമ്പുന്നത് വെറും എച്ചിലാണ്, എന്തായാലും ഇനി അത് കഴിക്കാൻ എന്നെ കിട്ടില്ല, അത് നിങ്ങൾ നിങ്ങളുടെ പട്ടിക്ക് കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിങ്ങനെ ബാലചന്ദ്രൻ പറയുന്ന സമയത്ത് ഇതിപ്പോൾ ഇങ്ങനെ ലോകത്ത് നടക്കുന്ന ആദ്യത്തെ സംഭവം ഒന്നല്ലല്ലോ, ഒരു തെറ്റ് പറ്റിപ്പോയി, അത് ഞങ്ങൾ സമ്മതിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗംഗാധരൻ പറയുന്ന സമയത്ത് അത് ശരിയാണ്, നിങ്ങൾക്കിത് ആദ്യത്തെ സംഭവമായിരിക്കില്ല, ഇങ്ങനെ അവിവാഹിതയായ അമ്മമാർ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും, അതാവും നിങ്ങളുടെ പാരമ്പര്യം, പക്ഷേ എന്റെ കുടുംബത്തിൽ അങ്ങനെയല്ല, വിചാരണയായ ഒരുത്തിനെ കല്യാണം കഴിക്കേണ്ടി വന്ന എന്റെ കുടുംബത്തിലെ ഒരേ ഒരാൾ ഞാനാണ് എന്നിങ്ങനെ പറയൂ കേട്ടോ.
വ്യഭിചാരിണിയായ
അപ്പോൾ മാലതി പറയുന്നുണ്ടായിരുന്നു, വാക്കുകളെ കൊണ്ട് ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുക എളുപ്പമാണ്, പക്ഷേ ആ പറഞ്ഞ വാക്കും ഭാഷയൊന്നും പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് ഓർമ്മ വേണം എന്ന് പറയൂ കേട്ടോ.
വാക്ക്
അപ്പോൾ എനിക്ക് അത് തിരിച്ചെടുക്കേണ്ട മേം സാബ് എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയാണ്. നിങ്ങൾ പറഞ്ഞതിന്റെ ധ്വനി നിങ്ങളുമായിട്ടുള്ള ബന്ധം അറ്റുപോകും എന്നുള്ളതല്ലേ, എനിക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് കത്തിയെടുത്ത് മുറിച്ച് കളയാൻ പറ്റുന്നതാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇട്ട് ഞാനത് മുറിച്ച് കളഞ്ഞേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഗംഗാധരനോട് പറയാണ്, നിങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് എനിക്കുണ്ട്, പക്ഷേ അതെന്താ ചെയ്യാതിരിക്കുന്നത് ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയൂ കേട്ടോ.
അപ്പോൾ ഗംഗാധരൻ
ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ കുടുംബത്തിനെ തന്നെയായിരിക്കും അത് ബാധിക്കുക, നശിക്കാൻ പോകുന്നത് നിങ്ങളെ ജനിപ്പിച്ച് വളർത്തി കൊണ്ടുവന്ന മക്കൾ തന്നെയായിരിക്കും എന്ന് പറയും കേട്ടോ.
ഗംഗാധരൻ
ഗംഗാധരൻ അങ്ങനെ പറയുന്ന സമയത്ത് നിക്കി നിക്കി എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഏത് മക്കൾ, അതിൽ എത്രയെണ്ണം എന്റേതാണ്, ഒന്നോ രണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഇനിയിപ്പോൾ മൂന്ന് മക്കളും എന്റെ തന്നെയാണോ, അതോ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവർക്കൊക്കെ വേറെ അച്ഛന്മാർ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗംഗാധരന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ എന്നെ വിളിച്ചിട്ട് മുന്നോട്ടങ്ങ് കൈയൊക്കെ എടുത്ത് പോകാൻ നോക്കുമ്പോൾ മാലതി തടയാണ് കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും അങ്ങ് തുറന്നു പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പറയും ഇങ്ങനെ ബാലചന്ദ്ര നീ വെറും ഒരു കാവൽനായയായിരുന്നു, ഈ മക്കൾക്കൊക്കെ വേറെ തന്തമാരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആങ്ങളെയും സഹോദരിയും കൂടെ അത് പറഞ്ഞ ആങ്ങളമാരും സഹോദരിയും കൂടെ അത് പറഞ്ഞാൽ ഞാനതും വിശ്വസിക്കണ്ടേ എന്ന് പറയും കേട്ടോ. അപ്പോൾ കൈതയ്ക്കൽ മാളിക്കൽ വീട്ടിൽ എന്തോ സംഭവിക്കാം എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവർക്കാണെങ്കിലും ഒരുമാതിരി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഗംഗാധരനാണെങ്കിലും. അപ്പോൾ മാലതി ഗംഗാധരനെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ, നിൽക്കിയെന്ന് പറഞ്ഞിട്ട്. പിന്നീട് മാലതിയാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത് ബാലചന്ദ്രനോട്. മാലതി ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് മുന്നേ ഇങ്ങനെ വൈജയന്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ല, ഇനി പറയുകയില്ല. ബാലചന്ദ്രൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇനി ബാലചന്ദ്രന്റെ ഭാര്യയായിട്ട് അവൾ ഇരിക്കില്ല എന്ന് പറയൂ. എന്നിട്ട് മാലതി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്, നിങ്ങളുടെ കുടുംബം, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ബിസിനസ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെ തകർക്കാമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വെറും ഒരു പൊട്ട സങ്കല്പമായിരുന്നു എന്നിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പറയും, എനിക്ക് 50 വയസ്സ് തികഞ്ഞിട്ടില്ല, ഇനിയാണ് എനിക്കൊരു കുടുംബം വേണ്ടത്. കല്യാണത്തിന് മുന്നേ പ്രസവിക്കാത്ത ഒരുത്തിനെ എനിക്ക് ഭാര്യയായിട്ട് ബാലചന്ദ്രൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, കിട്ടും, അതിനുള്ള പ്രൗഢിയൊക്കെ ഇന്ന് എനിക്കുണ്ട്.
എന്നിട്ട് കിട്ടില്ലേ?
പിന്നെ എനിക്ക് കുട്ടികളും ഉണ്ടാവും, ഞാൻ വാസക്ടമി ഒന്നും ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നഷ്ടത്തിനെ കുറിച്ച് ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളുടെ നഷ്ടത്തിനെ കുറിച്ച് ഓർത്ത് മാത്രം ചിന്തിച്ചാൽ മതി. അവളെ ഡിവോഴ്സ് ചെയ്യണോ, ഇനി അതല്ല പാലായിലെ ഒരു 5-8 വെപ്പാട്ടികളെ വെച്ചിട്ട് ജീവിതം ആഘോഷിക്കണോ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ കാറൊന്ന് ഇവിടെ എത്തിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ ഈ അവസ്ഥയിൽ ഇങ്ങനെ തിരിച്ചു പോവരുത്, ഇങ്ങനെ ബാലചന്ദ്രൻ ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ പറഞ്ഞതൊന്നും അങ്ങോട്ട് കേൾക്കാത്തതുകൊണ്ട് തന്നെ പിന്നീട് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, നമ്മളാരും വലിയവരൊന്നല്ല, യുദ്ധത്തിൽ ഇങ്ങനെ ഒരുപാട് പേരുടെ ജീവൻ ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അവർക്കും കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ അടുക്കുന്നില്ല കേട്ടോ. പിന്നീട് ഗംഗാധരൻ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിലും 23 വർഷം മുന്നേ കഴിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ, പിന്നെ ആ കുഞ്ഞാണെങ്കിലും മരിച്ചു പോയല്ലോ എന്ന് പറയും കേട്ടോ. 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ മരിച്ചു പോയല്ലോ എന്ന് പറയും. എന്നിട്ട് സത്യമാണ് ഞാൻ പറയുന്നത് എന്നിങ്ങനെ ഗംഗാധരൻ ഇങ്ങനെ ബാലചന്ദ്രനോട് പറയുമ്പോൾ ആ സത്യത്തിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കും ബാലചന്ദ്രൻ. അപ്പോൾ രാവുണ്ണിയമ്മാമ പറഞ്ഞാന്ന് പറയുമ്പോൾ തന്നെ ബാലചന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. ഒരു രാവുണ്ണിയമ്മാമ കള്ള റാസ്കൽ എന്ന് പറയും. എന്തായാലും ഞാൻ ചെക്കൗട്ട് ചെയ്യുകയാണെന്ന് പറയും. എന്നിട്ട് പിന്നെ റിസപ്ഷനിലേക്ക് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇമ്മീഡിയറ്റ് ചെക്കൗട്ട് ആണെന്ന്. അപ്പോൾ എന്തായാലും ബാലചന്ദ്രൻ ഇവിടെ വരെ വന്നിട്ട് ബില്ല് പേ ചെയ്യേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ thanks എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് ബാലചന്ദ്രൻ. അത്ര തെണ്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്തായാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവരാണെങ്കിലും ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മനുവിനെയും കമലേനെയാണ് കാണിക്കുന്നത്. കമല വൈജയന്തിയുടെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മനു കമലേനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മ അകത്തേക്ക് ചെല്ല്, ഞാനിപ്പോൾ വരാമെന്ന് പറയും. എന്നിട്ട് പിന്നെ ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷേ കോള് കിട്ടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും ഹോട്ടലിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് കാറിലേക്ക് കയറാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കയ്യിലും ഒരു മദ്യത്തിൻ്റെ കുപ്പിയുണ്ട്, അതുപോലെ തന്നെ ഒരു ബോട്ടിലും ഉണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ബോട്ടിലും ഉണ്ട്. അതും കൊണ്ട് തന്നെയാണ് കാറിൽ വന്ന് കയറുന്നത്. എന്നിട്ട് കാറിൽ കയറിയിട്ടും മദ്യപിക്കുന്നതാണ് കേട്ടോ ചെയ്യുന്നത്.
മദ്യത്തിൻ്റെ കുപ്പിയാണെങ്കിലും വായിലേക്ക് അങ്ങ് കമഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിറകെ കുറേ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ തന്നെ ഇങ്ങനെ പറയുകയാണ്, ഓ എന്ത് സുഖം, പരമസുഖം, ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് വേണം, ഇനിയിപ്പോൾ എന്തായാലും പോവാം, പോകുന്നിടത്ത് വരെ പോവാം എന്ന് പറയുകയാണ് കേട്ടോ. എവിടെ വരെ പോകുന്നു നോക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഡ്രൈവ് ചെയ്ത് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തിയും കമലയും മനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും പറയുന്നത് ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ ബാലചന്ദ്രനുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ, അലീന വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അലീനേനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതൊന്നും ബാലചന്ദ്രന് ഇഷ്ടമല്ല, അതിൻ്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ വഴക്കുണ്ടാവുന്നത്. അപ്പോൾ എന്നോട് പിണങ്ങി പോയിരിക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അങ്കിൾ എന്താ ചെറിയ കുട്ടിയാണോ പിണങ്ങി പോയിരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അലീനേനെ കാരണം കൊണ്ടാണ് ബാലചന്ദ്രൻ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മനു അതിനോട് യോജിക്കുന്നില്ല കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും അതിനെ എതിർത്ത് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് പറഞ്ഞാലും ബാലചന്ദ്രനും അതുപോലെ തന്നെ മനുവൊക്കെ അവളുടെ സൈഡാണ് എന്ന് പറയും. അപ്പോൾ അലീനനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതിനോട് എനിക്കിങ്ങനെ യോജിപ്പൊന്നുമില്ല, അവളുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് മനു അങ്ങ് തുറന്ന് പറയുന്നുണ്ടായിരുന്നു. കുടുംബക്കാർ കുടുംബക്കാരുടെ ഒപ്പം നിൽക്കണ്ടേ, ഇത് അവളുടെ കൂടെയാണ്, ഏതോ വന്നു കയറിയ പെണ്ണിൻ്റെ കൂടെയാണ് രണ്ടും നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനുവിനെയും ബാലചന്ദ്രനെയും കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നല്ല അങ്കിൾ ഇവിടുന്ന് മാറിപ്പോയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അലീനയെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് സ്വന്തം മക്കളോട് തന്നെ ചോദിച്ചു നോക്കണം ആൻറ്റിയുടെ നിലവാരം എന്താണെന്നുള്ളതെന്ന് പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ നിലവാരം നോക്കണ്ട, നിൻ്റെ അമ്മയുടെ നിലവാരം നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, രണ്ടും കണക്കാണ്, രണ്ടും സീറോയാണ്, ഒരു ജോഡിയാണ് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നീ പോടാന്നൊക്കെ പറയുന്നുണ്ടാ, ഞാനങ്ങ് പോയേക്കാം, എനിക്കെന്താ പാടെന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് പോകാനായിട്ട് തുടങ്ങിയിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അങ്കിളിന് ഈ വീട്ടിൽ ആരോടും ശത്രുതയും ദേഷ്യം ഒന്നുമില്ല, ആൻറ്റി അങ്കിളിന് അത്രയും സ്വൈര്യം കൊടുക്കാത്തതുകൊണ്ട് തന്നെയായിരിക്കും അങ്കിൾ ഇവിടുന്ന് പോയിട്ടുള്ളതെന്നിങ്ങനെ പറഞ്ഞിട്ട് മനു അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിച്ചത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. നല്ല ദേഷ്യത്തിലാണ് കേട്ടോ. ഒരു ഗണ്ണൊക്കെ കയ്യിലുണ്ട്. അത് വൈജയന്തിയുടെ നേരെ നെറ്റിയിലിങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്, നിന്റെ അഹങ്കാരത്തിന് ജാടയ്ക്ക് നിന്നയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അലീനയാണെങ്കിലും ഇതെല്ലാം കണ്ട് പേടിയോടുകൂടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന അമ്മയെന്ന് വിളിച്ച് കരയുന്ന കാണിക്കുന്നുണ്ട്. ആംബുലൻസ് വരുന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.